സുഹൃത്തുക്കളെ, ആ സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ. എവിടെ തുണക്കാരുണ്ട് ഇതര അവിടെ, അതുകൊണ്ടല്ല ഇവിടെ. സുഹൃത്തുക്കളെ, അങ്ങനെ ഒടുവിൽ നമ്മളെ കുടിയിരിക്കൽ housewarming ഇന്നലെ ആയിരുന്നു. കാറോ? ആ, നമ്മളെ കാർ ഇവിടെ ഉണ്ട് കേട്ടോ. housewarming ഇന്നായിരുന്നു, ഇന്നലെ ആയിരുന്നു. അൽഹംദുലില്ലാ, എല്ലാം ഉഷാറായിട്ട്. എന്താ പറയാ, ഉണ്ടല്ലേ ചങ്ങായി, ഞാൻ നിൽക്കട്ടെ. ഞാൻ കുറെ നേരമായിട്ട് പറയാൻ നോക്കുക, നടക്കണില്ലേ? ഒരു മിനിറ്റ് പ്ലീസ് ട്ടാ, ഒരു മിനിറ്റ് ട്ടാ. രാവിലെ ഉറക്കം നീച്ചേ നടക്കാൻ ഇറങ്ങിയ തുണക്കാരന്റെ പേരേക്ക് പായുന്നു, ഒന്ന് ഇവിടെ പായുന്നു അല്ലേ? അതാരാ? തുണക്കാരനോ? അതാണ് തുണക്കാരനാ അത്രേ. നേരം വെളുത്തേക്കണ നീച്ചാണ് നേരെ അങ്ങോട്ടാ പാഞ്ഞിക്കണ്. അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ചാലേ നമ്മളെ പടച്ച റബ്ബേ. ആ ചോഞ്ഞോ? ഞാനൊന്ന് പറയട്ടെ എന്നാ ട്ടാ. ആ ട്ടാ, ഒരു മിനിറ്റ് ട്ടാ. അപ്പൊ സുഹൃത്തുക്കളെ, വീണ്ടും നമ്മളെ കുടിയിരിക്കലൊക്കെ ഏകദേശം ഇന്നലെ മിഞ്ഞാന്നായിരുന്നു നമ്മളെ കുടിയിരിക്കൽ. അതൊക്കെ ഭയങ്കര മനോഹരമായിട്ട് കഴിഞ്ഞു. നമ്മൾ വിളിച്ചിട്ടുള്ള 90% ആളുകൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഞാൻ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ എന്താ പറയുക, എങ്ങനെയാ തിരക്കിന്റെ ഇടയിൽ വീഡിയോ എടുക്കുക, പിന്നെ അങ്ങനെ സാഹചര്യം ആയിരുന്നില്ല. കാര്യങ്ങളൊക്കെ എന്തായാലും റാഹത്തായിട്ട് അൽഹംദുലില്ലാ മനോഹരമായിട്ട് കഴിഞ്ഞു. പിന്നെ എന്താ പറയുക, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഖൈർ. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇപ്പോൾ നേരം വെളുത്ത് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മനോഹരമായൊരു പ്രഭാതം, എന്താ പറയുക, നേരം വെളുത്ത്. ഇന്നലെ ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ മഴയൊക്കെ ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊതുവെ നമ്മളെ വീടിന്റെ ഒരു ഫ്രണ്ട് എന്ന് പറയണത് എല്ലാ വർക്കും കഴിഞ്ഞ് നമ്മൾ കുടിയിരിക്കലെ വ്യൂ എല്ലാം കഴിഞ്ഞിട്ടുള്ള വ്യൂ എന്ന് പറയണത് ഇതാണ്. ഇതാണ് നമ്മളെ വ്യൂ. പിന്നെ എന്താ പറയുക, രാവിലെ ഇന്നലെ അത്യാവശ്യം മഴ, അത്യാവശ്യമൊന്നുമില്ല, ചെറിയൊരു മഴയൊക്കെ ഇന്നലെ പെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ആ പരിപാടിയൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് തീർന്നു. ഉള്ളിലേക്ക് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഇവിടുത്തെ ഉള്ളിലത്തെ ഒരു വ്യൂ. ചായ കൊടുന്ന് വെച്ചിട്ടുണ്ട്, രാവിലെ ചായ കുടിക്കാല്ലേ. അപ്പമുണ്ട്, ചട്നിയുണ്ട്. എന്താ പറയുക, ഇങ്ങനെ മൊത്തം കാണുന്നൊരു വ്യൂ, ഫ്രണ്ടിലത്തെ ഹാളത്തെ വ്യൂ. ഇത് പിന്നെ ഡൈനിങ് മീറ്റൊക്കെ ഡ്രസ്സൊക്കെ ഇട്ടിക്കണം. പിന്നെ നമ്മുടെ റൂം ഇതിവിടെ. അങ്ങനെ ആകെ മൊത്തം ടോട്ടലി നമ്മളെന്ത് ചെയ്യുക, മനോഹരമായിട്ട് എല്ലാ പരിപാടികളും കഴിഞ്ഞു. എല്ലാവർക്കും എല്ലാവരോടും എന്ത് സ്നേഹം മാത്രം. അപ്പോൾ കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഒഴിവുണ്ടാകുമ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ഉണ്ടാവും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ലൈക്ക് മാത്രം പോരാ, ഷെയർ ചെയ്യുക. പിന്നെന്താ പറയുക, ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ പരിപാടി കഴിഞ്ഞ ഒരു മൂഡിലാണ്, മനസ്സൊന്ന് ഫ്രീ ആയി തുടങ്ങണുള്ളൂ. ശേഷം ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ, സമയം കിട്ടുമ്പോഴൊക്കെ. അപ്പോൾ anyway, thank you so much. Okay, പുറത്തുനിന്ന് അവിടുന്ന് ഇങ്ങനെ ഒരു വ്യൂ ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ ഉണ്ടോ, എന്താ പറയുക, പ്ലാവിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നല്ലൊരു വ്യൂ ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. പിന്നെ കൂട്ടത്തിൽ ഞാൻ പിന്നെ എന്താ പറയുക, കുടിരിക്കലിൻ്റെ ചെറിയ കുറച്ച് കുറച്ച് സംഭവങ്ങൾ എല്ലാവരും വന്നതൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ആക്കാം. ഓക്കെ, അപ്പം എല്ലാവരോടും സ്നേഹം മാത്രം. ബായ്.
إلا الله.